നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Blasters ഇൻ്റെ ആരാധകരെ കാത്തിരുന്ന വാർത്തയെത്തിയത് ഒഫീഷ്യലായിട്ട് എത്തിയിരിക്കുകയാണ്. Blasters ഒരു സ്പാനിഷ് സെൻട്രൽ ഫോർവേഡിനെ സ്വന്തമാക്കിയിരിക്കുന്നു. Blasters ഇന് ഒഫീഷ്യലായിട്ട് അത് അനൗൺസ് ചെയ്യുന്നു. കോൾഡോ ഒബിയേറ്റയെ Blasters ഇലേക്ക് എത്തിച്ചിരിക്കുകയാണ്. Blasters ഇൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? Blasters are delighted to confirm the signing of Spanish centre forward Koldo Obieta for the upcoming 2025-26 football season. Welcome to God's own country, Koldo. അപ്പം കോൾഡോയെ സൈൻ ചെയ്തിരിക്കുന്നു. സ്പാനിഷ് സെൻട്രൽ ഫോർവേഡ് ഏറ്റവും ഒടുവിൽ കളിച്ചത് റിയൽ യൂണിയനിലായിരുന്നു. അതായത് സ്പെയിനിലെ രണ്ടാം ഡിവിഷൻ ക്ലബിലാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ കളിച്ചത്. ഒരു ഗോൾ സ്കോറിംഗ് സെൻട്രൽ ഫോർവേഡ് എന്ന രൂപത്തിൽ പേര് കേട്ട താരമാണ്. വ്യത്യസ്ത സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണിപ്പോൾ Kerala Blasters ഇലേക്ക് എത്തുന്നത്. ഒരു വർഷത്തെ ഡീലിലാണ് അദ്ദേഹത്തെ എത്തിക്കുന്നത്. Blasters ഇൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻസ്കിസ് ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് പറയുന്നത്, ഒബിയേറ്റ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫോർവേഡാണ്. അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ള സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസിൽ വലിയ വിശ്വാസം അർപ്പിക്കുകയാണ്. നമ്മുടെ അറ്റാക്കിങ്ങിൽ അദ്ദേഹം മികച്ച ഒരു ഓപ്ഷനായിരിക്കും. And we look forward to bringing him into the team and seeing the qualities he can add to our attack എന്നാണ് ഇപ്പം വലിയ പ്രതീക്ഷയോടുകൂടി കരോലിസ് സ്കിൻസ്കിസ് പറയുന്നത്. ഏതായാലും Blasters ഇതാ ഒരു സെൻട്രൽ ഫോർവേഡിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. 31-കാരനായിട്ടുള്ള Koldo Obieta. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.